ആ ഗ്രേറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് നമുക്ക് ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ഇതിൻ്റെ ശകലം മതിയാകും നമുക്ക് ചോറ് കഴിക്കാൻ. ചോറൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾ പോലും ഓടി വന്ന് കഴിക്കുന്നതാണ്. ചപ്പാത്തി കഴിക്കാനും ദോശ, അപ്പം ഇതെല്ലാം കഴിക്കാൻ ഇത് വെച്ച് ശകലം മതിയാകും. പച്ച മാങ്ങ കൊണ്ടുള്ള ഒരു ചട്നിയാണ്, വളരെയധികം രുചിയുള്ളതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ടു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ രുചിയേറിയ ഒരു പച്ചമാങ്ങ ചട്നിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് നമുക്ക് വച്ചിരുന്നാൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, പക്ഷേ കൂടുതലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്പോൾ തന്നെ തീരും. പക്ഷേ വളരെ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇത് കണ്ടു നോക്കുക. പിന്നെ ഞാൻ പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു ജ്യൂസ് റെസിപ്പി ഇട്ടിരുന്നു, അത് തീർച്ചയായിട്ടും കാണണം. അത് ഒരുപാട് പച്ചമാങ്ങ ഉള്ള സമയത്ത് നമ്മൾ വാങ്ങിച്ച് ഇതുപോലെ വച്ചിരുന്നാൽ വർഷങ്ങൾ വരെ കേടാകാതെ നമുക്കെടുത്ത് നമുക്ക് ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ കൊതിയാകും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു പച്ചമാങ്ങ ജ്യൂസാണ്. ഞാൻ പഴമാങ്ങ ജ്യൂസിനേക്കാളും വളരെയധികം അതാണ് നിങ്ങളുടെ ഈ ഞാൻ എല്ലാ പേർക്കും അറിയുന്നതിന് വേണ്ടി ഞാൻ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് പച്ചമാങ്ങ ജ്യൂസ്. അത് തീർച്ചയായിട്ടും കാണണം. പിന്നെ നെല്ലിക്ക ഷർബത്ത് അതും കാണണം. എല്ലാ പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പേർക്കും നന്മയുണ്ടാകട്ടെ. ഞാൻ ഇനി വീഡിയോയിലോട്ട് പോകാം. ഇത് രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, സാമാന്യം വലിപ്പമുള്ള. പിന്നെ സവാളയും സാമാന്യ വലിപ്പമുള്ള രണ്ട് സവാള, പിന്നെ രണ്ട് പച്ചമുളക്. എരിവ് ആവശ്യമുള്ളവർ ഒന്നും കൂടി ഇട്ടോളൂ. ഞാൻ രണ്ടെണ്ണം വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ഗ്രേറ്റർ, എല്ലാ വീട്ടിലും കാണുമല്ലോ, ഗ്രേറ്റർ എടുത്തിട്ട് ഇതേപോലെ വലിയ ഹോളുണ്ട്, അതിൽ വെച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഒരു മാങ്ങ അരിയുന്നതിനേക്കാളും എളുപ്പമാണ് നമുക്കിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. പച്ചമാങ്ങ ഗ്രേറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് നമുക്ക് ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് രണ്ട് പച്ചമുളക്, രണ്ട് പച്ചമുളക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം നമുക്ക്. വലിയ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചിട്ട് മൂന്ന് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ദിവസങ്ങളോളം ഉണ്ടാക്കി വെച്ചിരുന്നാൽ അത് ഇരിക്കുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ദോശയ്ക്കും എല്ലാ പലഹാരങ്ങൾക്കും ചോറിനും അല്ലാതെ തന്നെ നമുക്ക് വാരി വെറുതെ കഴിക്കാവുന്നതുമാണ്. അത്രയ്ക്ക് വളരെ രുചികരമായത് കാരണമാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മാത്രമേ ഇതിൻ്റെ രുചി നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ് ഈ മാങ്ങാ ചട്നിക്ക്. പെട്ടെന്ന് തന്നെ നിമിഷം മാങ്ങയൊക്കെ നമ്മൾ പിച്ചാത്തി കൊണ്ട് അരിയുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് അച്ചാറിനേക്കാളും വളരെയധികം സ്വാദാണ്.
സവാളയും കൂടി ചേർക്കുന്നത് കാരണം. ഇത് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് നന്ന് പച്ചമുളകും മാങ്ങയും ഉപ്പും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. തൊലി ചെത്തിയതിന് ശേഷം മാത്രമാണ് ഈ മാങ്ങ ഇങ്ങനെ എടുത്തിട്ടുള്ളത്, തൊലിയോട് കൂടിയല്ല എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു പാത്രം, ഒരു ഫ്രൈ പാന് പാത്രം അടുപ്പയിൽ വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഉപയോഗിക്കുന്നവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഏറെ കടുക് ഉപയോഗിക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഉപയോഗിക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എൽ ജി കായം, നല്ല കായമാണത്, ഒരു ടീസ്പൂൺ ഇടാം. ഒരു ടീസ്പൂൺ കായം. കായം ഒന്ന് ചൂടാണ്, ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഇനി ഉലുവ ഒരു മുക്കാൽ ടീസ്പൂൺ. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വയ്ക്കുക. അപ്പോൾ നല്ല ചെറിയ ചൂടിൽ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, അപ്പോൾ മൂത്ത് കിട്ടുന്നതാണ്. ഇനി നമ്മുടെ സവാള നല്ല മൂക്ക് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം ഈ സവാള പൊടി പൊടിയായിട്ട് ചോപ്പറിൽ വെച്ച് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാം. രണ്ട് സവാളയാണ്. ചോറിനൊക്കെ ഈ കറി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് മതിയാകും. ചോറ് കഴിക്കാത്ത കുഞ്ഞുങ്ങളും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങാ ചമ്മന്തിയാണ്, മാങ്ങാ ചട്നിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ചപ്പാത്തിക്കും ദോശയ്ക്ക് അപ്പം ഇതെല്ലാം കഴിക്കാം. ഇടിയപ്പം. ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. സവാള ഇട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് സവാള അധികം മൂപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാരണ വീട്ടിൽ പൊടിച്ച കാശ്മീരി ചില്ലിയല്ല, സാധാരണ മുളക് പൊടിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു മുളക് പൊടി ഇട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണിത്. നോൺ സ്റ്റിക്ക് അല്ല, അല്ലാത്ത പാത്രമാണത്. നല്ല മണവും വന്നിട്ടുണ്ടത്. ഈ ചൂടിൽ തന്നെ ഇരിക്കട്ടെ, ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മാങ്ങയിൽ ചേർക്കാം. നമ്മുടെ വഴറ്റിയ ഉള്ളി നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. അതാ കണ്ടോ, ഉള്ളി ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മൂപ്പിക്കരുത്.
എന്നിട്ട് ഇത് നല്ലവണ്ണം അതിൻ്റെ കൂടെ മഴ ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം. കണ്ടോ, കളറൊക്കെ കണ്ടോ, നല്ല മണം വന്നിട്ടുണ്ട്. ഇത് ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ എപ്പോഴും കഴിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ചോറിനൊക്കെ ഇത് ശകലം മതിയാകും നമുക്ക് ചോറിന് രുചിയോടെ കഴിക്കാൻ വേണ്ടി ഇത് മാത്രം മതിയാകും. അതുപോലെ മാങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ, അതുപോലെ കടയിലൊക്കെ ഇപ്പോൾ മാങ്ങ സീസണാണല്ലോ, കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ പച്ച മാങ്ങ കൊണ്ട് പച്ച മാങ്ങ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം തന്നെ കഴിക്കാൻ തന്നെ കാണുമ്പം തന്നെ കൊതി വരികയാണ്, നല്ല ടേസ്റ്റാണ്. ആ ഇതുപോലെ നിങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഞാൻ ഈ പാത്രത്തിലോട്ട് തട്ടി ഇത് ചൂടാക്കുകയോ യാതൊന്നും ചെയ്യരുത്, മാങ്ങ ചൂടാക്കുകയേ വേണ്ട. കണ്ടോ, ഇതിൽ നിന്ന് ശകലം എടുത്ത് കഴിച്ച് നോക്കൂ. വളരെ ഉണ്ടാക്കിയതിന് ശേഷം നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാ പേർക്കും ബൈ.